ലോക്ക്ഡൌണിനെ തുടർന്ന് എല്ലാ മതത്തിൽപ്പെട്ട ശുശ്രൂഷകരും ദുരിതത്തിലായപ്പോൾ മദ്രസ അധ്യാപകർക്ക് മാത്രം ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ നടപടി രൂക്ഷ വിമർശനത്തിനിടയാക്കുന്നു. ഹൈന്ദവരും ക്രൈസ്തവരുമടങ്ങിയ മതവിഭാഗത്തിലെ ആയിരക്കണക്കിന് പൂജാരിമാരും ശുശ്രൂഷകരും ഉൾപ്പെടെയുള്ളവരെ അവഗണിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിന് മാത്രം ധനസഹായം നൽകുന്നതിന് പിന്നിലെ ലക്ഷ്യം ദുരുദ്ദേശപരമാണെന്നാണ് ആരോപണം.
രണ്ടാം പിണറായി സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിലാണ് മദ്രസ അധ്യാപകർക്കായി 2000 രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചത്. അടഞ്ഞുകിടക്കുന്ന മദ്രസകളിലെ തുച്ഛ വരുമാനക്കാരായ അധ്യാപകരുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയായിരുന്നു ധനസഹായ പ്രഖ്യാപനം.
For the construction of buds schools, dialysis centers, common service centers, women facilitation and skill development center. COVID relief at rupees 2,000 each has been provided to 12,500 madrasa teachers, Norka department.
12,500 മദ്രസ അധ്യാപകർക്കാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിലേറെ ദുരിതപൂർണമായ സാഹചര്യത്തിലാണ് ഹൈന്ദവ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആയിരക്കണക്കിന് പൂജാരിമാരും ശുശ്രൂഷയിൽ ഉൾപ്പെടെയുള്ളവരും. ദേവാലയങ്ങളും ക്ഷേത്രങ്ങളും അടഞ്ഞതോടെ ഇവരുടെ സാമ്പത്തികാവസ്ഥ പൂർണ്ണമായും താറുമാറായി. പാസ്റ്റർമാരും ദേവാലയ ശുശ്രൂഷികളും സുവിശേഷ പ്രഘോഷകരും പൂജാരിമാരും കഴിഞ്ഞ ഒരു വർഷമായി കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇവരെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മദ്രസ അധ്യാപകർക്ക് മാത്രമായി ധനസഹായം പ്രഖ്യാപിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നാണ് ആരോപണമുയരുന്നത്. ദുരിതത്തിലായ ഇവർക്കുകൂടി സർക്കാർ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News desk, Shekinah news.